അപ്പോൾ ഫ്രണ്ട്സ്, വീട് മൊത്തം നമ്മൾ പൊളിച്ച് ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല നല്ല കമൻറ്റുകൾ വന്നു, നല്ല വീട് വേഗം പണി കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഒരു കമൻറ്റ് അതിൽ വന്നത്, നിങ്ങളെങ്ങനെ വീട് പൊളിച്ചിട്ട് ഇത്ര ഹാപ്പി ആയിരിക്കണമെന്ന്. നമ്മളെ വീട് പൊളിഞ്ഞു, സപ്പോർട്ട് ചെയ്യാനൊന്നും ആരുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. മറ്റേ ഏതൊരു സിനിമയിൽ പറയില്ലേ, ഒരു ആന കുത്താൻ വന്ന് എന്ത് ചെയ്യും എന്ന് ചോദിച്ചില്ലേ. ആന കുത്താൻ വന്നാൽ നമ്മൾ നമ്മുടെ ജീവനും കൊണ്ട് ഓടാനുള്ള ഫോം വഴികൾ കാണണം. ഇപ്പോഴും നമ്മൾ ചിരിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടാ. എന്താ കാരണം വെച്ചാൽ പഞ്ചായത്തിലായാലും മറ്റുള്ള സ്ഥലത്തായാലും നമ്മൾക്ക് സഹായങ്ങളും കാര്യങ്ങളില്ലേ നമ്മൾ തന്നെ അതിനെ തരണം ചെയ്യണമല്ലോ. പിന്നെ സാമ്പത്തികപരമായിട്ടും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ തന്നെ തരണം ചെയ്യണം. ഇതാ കാണുന്നതാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്. അത് കാണിച്ചോ, കുഴപ്പമില്ലേ. ഇതാ കാണുന്നതാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്. അപ്പോൾ നമ്മളവരെ ശല്യപ്പെടുത്താനും പിടിക്കാനൊന്നുമില്ല. അപ്പോൾ മെമ്പർ വന്നിട്ട് പറഞ്ഞു വില്ലേജിലൊരു ഫോട്ടോ എടുത്ത് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. അതൊക്കെ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ കൂട്ടി. പക്ഷേ നമുക്ക് ഇതിങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പം അതിന്റെ വീഡിയോകളാണ് കേട്ടോ. അപ്പോൾ വീട് കാണിക്കാൻ പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് ഇതാണ് നമ്മുടെ അടക്കള. അപ്പോൾ സുഖമായിട്ട് നമുക്ക് കാണാം. ഇത് നമ്മുടെ ഒരു ചെറിയ നടയിലകം.
Home tour.
പിന്നെ ഇത് നമ്മുടെ റൂം കേട്ടാ. ഇങ്ങനെയാണ് വീടിന്റെ അവസ്ഥ. അതെ, പൊന്നൂസിനെ കാലത്ത് തന്നെ മുകളിലേക്ക് പൊത്തിപ്പിടിച്ച് കയറ്റിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഓടൊക്കെ പൊളിച്ചത് പട്ടിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ഹലോ ഗായ്സ്, ഞാൻ സ്കൂളിൽ പോകാൻ
കുറേ
ഇതാണ് ഇപ്പൊ നമ്മുടെ വീടിന്റെ അവസ്ഥ.
നിൽക്കാണ്.
ഇതാണ് ഇപ്പോൾ നമ്മുടെ വീടിന്റെ അവസ്ഥ. ഓടൊക്കെ പൊളിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കണ്ട. അപ്പോൾ അവിടെ വെള്ളത്തിന്റെ പൈപ്പൊക്കെ പൊട്ടി. ആ ചിന്ന പെണ്ണേ, ഹായ് ഹായ് ഹായ്. അപ്പൊ ചിന്ന പെണ്ണ് പൊടി മോൾക്ക് എന്നിട്ട് പറയാനുള്ള?
എനിക്കൊന്നും പറയല്ലേ, ഇതാണ് ഞങ്ങളുടെ ഇപ്പൊ വീടിന്റെ അവസ്ഥ.
ഞങ്ങളുടെ വീട് വേഗം പണി.
ഇതെല്ലാരും ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ആ അപ്പൊ ഇത് പിടിക്ക് പിടിക്ക്.
അപ്പൊ ഞങ്ങൾ അവിടെയാണ് താമസിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വീടിന് വേണ്ടി നമ്മൾ തന്നെ മുൻകൈ എടുക്കണമല്ലോ. ഇന്ന കാലത്ത് നമ്മുടെ സുഹൃത്തിന്റെ അളിയന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് മരം എടുക്കാനുള്ള കണക്ക് തന്നിട്ടുണ്ട്. തെങ്ങ് വേണ്ട, വേറെ എന്തൊരു മരത്തിന്റെ പേര് പറഞ്ഞു. 10-20,000 രൂപ ചിലവ് വരുന്നു പറഞ്ഞു. അപ്പോൾ
മരത്തിന് തന്നെ 20,000.
മരത്തിന് 20,000. പിന്നെ ഓട് മൊത്തം പൊട്ടിപ്പോയി അവിടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓട് കുറച്ച് ഓട് മേടിക്കണം, കുറച്ച് ഓട് അത് എടുക്കാൻ പറ്റുള്ളൂ.
ആ ഓട് ഇപ്പൊ ചെലപ്പോ എടുക്കാൻ പറ്റുള്ളൂ പറയണപ്പോ
പിന്നെ നമ്മുടെ സാറ്, നമ്മൾ മേസ്തിരി പണിയാണ്. അപ്പം മേസ്തിരി പണിയുടെ സാറ് നമ്മുടെ ജസ്റ്റിന്ന് പറയും ഞങ്ങളുടെ മുതലാളി. ആൾ പറഞ്ഞു ഡ്രസ്സ് അടിക്കാൻ പറഞ്ഞു. ഡ്രസ്സ് അടിക്കാൻ പറഞ്ഞതിന് ഡ്രസ്സ് അടിക്കുകയാണെങ്കിൽ നമുക്ക് 1-1.5 ലക്ഷം രൂപ അടുത്ത് വരുമെന്ന് വിചാരിക്കുന്നു.
ഡ്രസ്സ് അടിക്കാൻ പറഞ്ഞ
പക്ഷേ ഡ്രസ്സ് അടിക്കാനുള്ള വീടില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. വേണ്ട, അപ്പോൾ കണ്ട ഇതൊക്കെ വിണ്ടു, ഇത് വിണ്ടു. പിന്നെ ഇതൊക്കെ കണ്ട ഇവിടെയൊക്കെ വിള്ളലാ. എന്താ ഇതൊക്കെ വിള്ളലാ കണ്ട, ഇതൊക്കെ ഇങ്ങനെ വിണ്ടിരിക്കണത്. പിന്നെ ഇവിടെയൊക്കെ വിണ്ടു, ഉള്ളീന്ന് കണ്ടാലേ അറിയുള്ളൂ.
ഉള്ളിന്ന് കണ്ടാലറിയല്ലോ.
അതായത് ഇവിടൊക്കെ വിണ്ടിരിക്കണ്. അപ്പം അതുകൊണ്ട് ഈ വീടും ഒരുപാട് പൈസ കയറ്റിയിട്ട് കാര്യമില്ല. ഇത് പണ്ടത്തെ ഹോളോ ബ്രിക്സ് ആണ്. അപ്പോൾ കുറേ പേര് പറഞ്ഞത് തേച്ചൂടെ ഒരു കമൻറ്റ് വന്നു, പിന്നെ വാർത്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ വാർക്കാൻ പറ്റില്ല, അത് വാർക്കാൻ പറ്റിയ വീടല്ല. അപ്പം നമ്മൾ മാക്സിമം ഒരു 2 കൊല്ലത്തേക്ക് എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിൽക്കണം. അതിനുള്ളിൽ ഒന്നല്ലെങ്കിൽ വല്ല ലോട്ടറി അടിക്കണം, അല്ലെങ്കിൽ വല്ല വീഡിയോ വൈറലാവണം. ഇപ്പോൾ മോന് 18 വയസ്സായി. മോനെ 1-2 ചേട്ടന്മാർ ഗൾഫിലേക്ക് ജോലി ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാലക്കാടുള്ളത്. എന്താ ആളുടെ പേര്? അവർ എന്താ പേര്?
വേണ്ട, പേര് പറഞ്ഞാലും കുഴപ്പമില്ല.
പേര് പേര് ആ സതീജ ചേച്ചി യൂട്യൂബിൽ പരിചയപ്പെട്ട തന്നെയാണ് സജിത ചേച്ചി.
കുറച്ച് പേര് സജിത.
അപ്പോൾ മോനൊക്കെ ഒന്ന് ഗൾഫിൽ കയറ്റി വിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കണം. പിന്നെ ഇത് വലുതായി വരാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. പിന്നെ ഒരു ഇത് വന്നു, നിങ്ങൾക്ക് ഇതില്ലേ, വാടക വീട്ടിലാണ് ഞങ്ങൾ താമസം. നമ്മൾ ഒരിക്കലും നമുക്ക് വീടില്ല എന്നൊന്നും പറയും. ഇതൊക്കെ നമുക്ക് സ്വർഗ്ഗമാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ ഞങ്ങൾ പെട്ടുപോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് അവസ്ഥ. ഇത്ര നമ്മൾ പൊളിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞായറാഴ്ചയൊക്കെ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു എൻ്റെ കണക്കൂട്ടിലൊരു 10-35,000 രൂപ ചിലവ് വരും. അപ്പോൾ മുതലാളിയുടെ അടുത്ത് പൈസ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കുറേ പേര് സഹായിക്കാന്ന് പോലെ കുറേ പേര് നല്ലവരായ കുറേ പേര് യൂട്യൂബിലുള്ള, ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിലുള്ള GP number തായോ, വീട് പണിയാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് സഹായിക്കാം. ഞങ്ങൾക്കിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഞങ്ങൾ വലിയ വലിയ ആവശ്യങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കാം. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ തരണം ചെയ്ത് പോകാനുള്ള തരണം ചെയ്യാനുള്ള പ്രശ്നങ്ങളുള്ളൂ.
തരണം ചെയ്യും. നമ്മള് കടം
അപ്പം അതുകൊണ്ട് GP നമ്പറും കാര്യങ്ങളൊന്നും തരുന്നില്ല. വേറെ ഒന്നല്ല, എത്ര പൈസ കിട്ടിയാലും നമുക്ക് ഗുണം തന്നെയാണ്. പക്ഷേ നമുക്ക് വലിയ ഇതിനേക്കാൾ വലിയൊരു അവസ്ഥ വരുമ്പോൾ നമ്മൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കും, തീർച്ചയായും ചോദിക്കും. എനിക്ക് ചോദിക്കാൻ മടിയില്ലാത്തൊരു മനുഷ്യനാണ്, നമ്മൾ ചോദിക്കും. പിന്നെ സന്തോഷമായി വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മുടെ അവസ്ഥയാണ്, നമ്മൾ അതുകൊണ്ട് സന്തോഷിച്ച് ചെയ്യുന്നു. പിന്നെ രാഷ്ട്രീയം പഞ്ചായത്ത് ഇതൊന്നും നമ്മൾ പറയുന്നില്ല. അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് നൂറ് കൂട്ടം കാര്യങ്ങളുണ്ടാവും.
നമ്മളെ പോലെയുള്ള ആൾക്കാരെ ശ്രദ്ധിക്കാൻ നേരം ഉണ്ടായിരുന്നില്ല.
അവരുടേതായ ആൾക്കാരെ സഹായിക്കാൻ തന്നെ അവർക്ക് നേരില്ല. കൊടുത്തവർക്ക് തന്നെ കൊടുത്തു, വീട് കൊടുത്തവർക്ക് തന്നെ പഠനമുറി കൊടുത്തു. പഠനമുറി കിട്ടിയ കുട്ടീടെ കല്യാണം, പഠനമുറി കിട്ടി 3 മാസം ആകുമ്പോഴേക്ക് കല്യാണം കഴിച്ച് പോവുക, ഇതൊക്കെയാണ് പരിപാടി. അപ്പം ഞാൻ പറയുന്നത് എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഠനമുറിക്ക് 2 ലക്ഷം രൂപ, വീട് പണിയാൻ 4 ലക്ഷം രൂപ. ഒരിക്കലും അത് യോജിക്കില്ല. അതായത് പഠനമുറിക്ക് 2 ലക്ഷം രൂപ, ഒരു മുറി ഒരു ബാത്റൂമിന് 2 ലക്ഷം രൂപ, ഒരു 450 സ്ക്വയർ ഫീറ്റ് പണിയാൻ 4 ലക്ഷം രൂപ. ഒരിക്കലും കണക്കാവില്ല. എനിക്ക് മേസ്തിരി പണി. അപ്പം ഞാൻ നിങ്ങൾ പറയുന്നത് 6 ലക്ഷം രൂപ ഒരുമിച്ച് കൊടുക്കുക. പഠനമുറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് ഇത്തിരി വലുതാക്കി പണിതാ അതിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് പഠിച്ചൂടെ. എത്രയോ പേര് പഠനമുറി ഇല്ലാണ്ട് മുറ്റത്തും മെറയത്തും
നമുക്കധികം ആശ്രയിക്കണം.
മണ്ണെണ്ണ വിളക്കിൻ്റെ അടിയിലൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട് എത്തിയിട്ട്. പഠനമുറി അന്ന് കാലത്തൊന്നും ഉണ്ടായില്ല. അവരൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്, വലിയ ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ പഠനമുറിയുടെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പൈസ നിങ്ങൾ വീട് പണിയണവർക്ക് ഇത്തിരി കൂട്ടി കൊടുക്കാം. ഒരു 8-9 ലക്ഷം കൊടുത്ത് പിന്നെ എന്താ പറയുക, ഒരു 800 സ്ക്വയർ ഫീറ്റൊക്കെ വീട് പണിയാന്നുള്ള ഒരു അംഗീകാരമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വീട് പണി മുട്ടും. പല വീടുകളും ഒരിക്കലും ഈ 4 ലക്ഷം കൊണ്ട് മുട്ടിയുള്ള ചരിത്രമില്ലേ, മുട്ടില്ല, കൂട്ടിയേ കൂടില്ല. പിന്നെ അതിൻ്റെ പേരിൽ വല്ല മൈക്രോ ഫിനാൻസ് ലോൺ എടുത്തിട്ട് അത് ആകെ അതടയ്ക്കാൻ പറ്റാണ്ട് ആധാരം കൊണ്ട് ബാങ്കിലേക്ക് തിക്കും തിരക്കും ബഹളാണ്.
ആധാരം കൊണ്ട് ബാങ്കിൽ
ഇത് ഏതെങ്കിലും MLA MP കാണുന്നുണ്ടെങ്കിൽ എനിക്ക് തരണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്നെക്കാളും മോശമായുള്ള ആൾക്കാർക്ക് കൊടുക്കുക. വല്ല MLA MP വല്ലവർ കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ 4 ലക്ഷം രൂപ കൊണ്ടൊന്നും ഒരു വീട് പണിയാൻ പറ്റില്ല. പഠനമുറിയുടെ കേസ് അടിപൊളിയാണ്. എന്താ കാരണം വെച്ചാൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പഠനമുറി പണിതിട്ട് 1.5 ലക്ഷം രൂപയിൽ അവസാനിച്ചു. 50,000 അവർക്ക് കിട്ടി. ചെറിയ ഒരു റൂം എടുക്കാനും ഒരു ബാത്റൂം പണിയാനാണ് 2 ലക്ഷം കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊന്ന് മാറ്റിയിട്ട് ഒരു 8 ലക്ഷം രൂപ അങ്ങനെ കൊടുക്കുക. നിങ്ങൾ അടിച്ചു മാറ്റുന്നത് അടിച്ചു മാറ്റിക്കോ, ഏത് പാർട്ടി ആയാലും അടിച്ചു മാറ്റുന്നത് അടിച്ചു മാറ്റിക്കോ. നിങ്ങൾ അടിച്ചു മാറ്റാണ്ടിരിക്കില്ല. ചക്കര കുടത്തിൽ കൈയിട്ട് ആരായാലും ആക്കും. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഇത് നമ്മൾ ഞായറാഴ്ച പൊളിച്ചു മെയ്തുന്നതായിരിക്കും.
മാവുണ്ടില്ല എല്ലാരും.
അപ്പോൾ പൊടിമോളിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ്. പൊടിമോളെ പോവല്ലേ, സ്കൂളിൽ പോവല്ലേ?
നമ്മൾ സ്കൂളിൽ പോവാണ്.
അപ്പോൾ സ്കൂളിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് സൂപ്പർ ചാറ്റ് അല്ല GP ചെയ്യാന്ന് പറഞ്ഞ ആൾക്കാരുടെ അടുത്തൊക്കെ, ഗൂഗിൾ പേ നമ്പർ തരാന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ അടുത്തൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. 10-20,000 പേര് കണ്ടു നമ്മൾ ഇന്നലെ ഇട്ട ലോങ് വീഡിയോ. ഇതൊക്കെ നമ്മൾ തരണം ചെയ്യും. നമ്മൾ ഇതൊന്നും തളർത്താൻ ആർക്കും പറ്റില്ല. നമ്മൾ മുന്നോട്ട് തന്നെ പോവും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ വീഡിയോകൾ കാണണം. നിങ്ങൾ GP ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടൊരു ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, അത് മാത്രം മതി നിങ്ങളുടെ ഭാഗത്തുള്ള സപ്പോർട്ട്. അതുകൊണ്ട് നമ്മൾ പിച്ച വെച്ച് കയറി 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 ഇനിയും മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ വീഡിയോ നിർത്തുന്നു. ഇനി ആശേരിപ്പണി, ആശേരി വരുന്നതും മരടിക്കുന്നതും പിടിക്കുന്നതൊക്കെ ആയിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ.
ഇനി ഫുൾ വീഡിയോ ഞങ്ങളുടെ വീടിന്റെ ആയിരിക്കും കേട്ടോ.
അപ്പോൾ വീടിൻ്റെ ആയിരിക്കും.
അപ്പൊ എല്ലാരും കാണണം.
അപ്പോൾ കുറേ പേര് പറഞ്ഞു നിങ്ങൾ ലോങ് വീഡിയോ ഇട്, ലോങ് വീഡിയോ ഇട്ട് നിങ്ങൾക്ക് പൈസ കൂടുതൽ കിട്ടും. അപ്പോൾ ഇന്ന് മുതൽ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുള്ള നടക്കുന്ന സകല കാര്യങ്ങളും എല്ലാ ദിവസവും ഇടവിട്ട് ഇടവിട്ട് സുഖേട്ടൻ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും. നന്ദി, നമസ്കാരം. പൊടിമോൾ പറയൂ.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം. Bye bye.
Thank you, thank you, thank you, thank you, thank you.
അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും.